നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ ദയ. പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഡൽഹിയിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള സീറ്റ് വിഭജന കാര്യത്തിൽ ധാരണയായെന്ന സൂചന. കേന്ദ്രഭരണ പ്രദേശമായ ഡൽഹിയിൽ ഏഴ് പാർലമെന്റ് സീറ്റുകളാണുള്ളത്. ഇതിൽ എ എ പി നാല് സീറ്റിലും കോൺഗ്രസ് മൂന്നിടത്തും മത്സരിക്കാനാണ് ധാരണ. ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പിനെ സഹായിക്കുന്നതാണ് കോൺഗ്രസ് എ എ പി സീറ്റ് ധാരണയെന്നാണ് വിലയിരുത്തൽ. ഈ സഖ്യം സുപ്രീം കോടതി ഇടപെടലിന്റെ സഹായത്തോടെ ചണ്ഡീഗഡ് മേയർ തിരഞ്ഞെടുപ്പിൽ കൈവരിച്ചിരുന്നു. ചണ്ഡീഗഡിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഇരു പാർട്ടികളും തമ്മിൽ സീറ്റ് ധാരണ തുടരും. ഇതുപ്രകാരം കേന്ദ്രഭരണ പ്രദേശത്തെ ഏക സീറ്റിൽ കോൺഗ്രസ് പ്രതിനിധി മത്സരിക്കും. ഗുജറാത്ത്, ഹരിയാന സംസ്ഥാനങ്ങളിലെ സീറ്റ് വിഭജന കാര്യത്തിലും തീരുമാനമായി. ഗുജറാത്തിൽ ബി ജെ പിയുടെ രണ്ട് സീറ്റിംഗ് സീറ്റുകളിൽ എ എ പിക്ക് മത്സരിക്കാൻ നൽകിയിരിക്കുകയാണ്. ഹരിയാനയിൽ ഒരു സീറ്റും നൽകി. ഗോവയിൽ രണ്ടു സീറ്റിൽ ഒന്നിൽ എ എ പി നേരത്തെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് കോൺഗ്രസിന് വിട്ടു നൽകും. രണ്ടാമത്തെ സീറ്റിന്റെ കാര്യത്തിൽ വ്യക്തതയില്ല. അതേസമയം ഈ ധാരണകൾ എ എ പി ഭരണത്തിലിരിക്കുന്ന പഞ്ചാബിലെ സീറ്റ് വിഭജന ചർച്ചയിൽ മുന്നേറ്റമൊന്നും ഉണ്ടാക്കിയതായി സൂചനയില്ല. അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് ചർച്ച തുടരും. നേരത്തെ ഉത്തർപ്രദേശിൽ സമാജ്വാദ് പാർട്ടിയുമായി കോൺഗ്രസ് സീറ്റ് ധാരണയിലെത്തിയിരുന്നു. എൺപത് ലോക്സഭാ സീറ്റുള്ള യു പിയിൽ പതിനേഴ് സീറ്റാണ് കോൺഗ്രസ് മത്സരിക്കുക. ബാക്കി അറുപത്തിമൂന്ന് സീറ്റ് എസ് പിയും ഇന്ത്യ മുന്നണിയിലെ മറ്റ് സഖ്യകക്ഷികളും പങ്കുവയ്ക്കും. ന്യൂസ് ഡെസ്ക് മെട്രൊവാർത്ത.